ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഇന്ന് ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട്. അതായത് ഒരു കപ്പിൾസാണ് ഇന്ന് ഗസ്റ്റായിട്ട് വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആഫ്രിക്കയിൽ നിന്നെത്തിയ നമ്മുടെ ക്രിസ് ഏട്ടനും ശ്രീകുട്ടിയും. അപ്പം അവർ ഇന്നിപ്പോൾ ഫുഡ് കഴിക്കുന്നത് നമ്മൾ ഒരുമിച്ചാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്പെഷ്യലൊന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കിയ ഐറ്റംസ് ഒക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാവേ. ഇത് നല്ല നാടൻ ബീഫാണ്, ബീഫ് കറിയാണ്. ഇതാ നല്ല അടിപൊളി കിടുക്കാച്ചി ബീഫ് കറി. പിന്നെ ഇത് നല്ല പീര, അതായത് കൊഴുവ പീര എന്ന് പറയും. ചാളയൊക്കെ നമുക്കിങ്ങനെ പീര വെക്കാം, മീൻ പീര. അപ്പോൾ ഇതാണ്. പിന്നെ ഉള്ളത് നല്ല നാടൻ കപ്പപ്പുഴുക്ക്, നല്ല കൊത്തി വേവിച്ച ഉടച്ച് കുഴച്ച് വെച്ചേക്കണ കപ്പപ്പുഴുക്ക്. ബീഫിൻ്റെ കൂടെ ചിക്കൻ്റെ കൂടെയും കപ്പ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അതുപോലെ നമ്മുടെ മെയിൻ ഐറ്റം ഇതാ ചിക്കൻ കറി. ചിക്കൻ കറി ഒന്നും ഉപ്പ് പോലും നോക്കിയിട്ടില്ല, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കറി കണ്ടിട്ട് കളറൊക്കെയാണ്. അപ്പം ഇനി ഞങ്ങൾ കപ്പയുണ്ട്, അപ്പം ഇത് വെച്ച പൈനാപ്പിൾ കറിയാണ് കേട്ടോ. ഇത് ഇന്നലെ ഞാൻ വെച്ച പൈനാപ്പിൾ ശരിക്കും പറഞ്ഞാൽ മഞ്ഞ കളറിലിരിക്കണം, അതുകൊണ്ട് പച്ചമുളകില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ നല്ല ഉണക്ക തെരണ്ടി വറുത്തത്, ഉണക്ക തെരണ്ടിയാണിത്. കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. കുറച്ചിനി അപ്പോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇനി കുറച്ചിരുന്നു അത് നമ്മൾ ഉണ്ടാക്കാൻ എനിക്ക് വയ്യായിരുന്നു, അപ്പോൾ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിഭവങ്ങൾ. അപ്പോൾ അത് കഴിച്ചിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയാൽ ഞങ്ങൾ എടുക്കാം. Okay, thank you so much.